വീടിന് സമീപത്ത് കൂടി ഒഴുകുന്ന മാലിന്യ കൂമ്പാരത്തെ ഭയന്ന് ജീവിക്കുകയാണ് തിരുവനന്തപുരം ജഗതി നിവാസികൾ. കണക്കില്ലാതെ അടിഞ്ഞുകൂടിയ മാലിന്യവാഹിനിയിൽ വീണ് ഒരു ജീവൻ കൺമുന്നിൽ പൊലിഞ്ഞിട്ടും പാഠം പഠിക്കാതെ തലസ്ഥാന നഗരി. റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് ഉള്ളിലൂടെ ഒഴുകിപ്പോകുന്ന ആമയിഴഞ്ചാൻ തോടും അവിടെ വീണ് മാലിന്യക്കൂമ്പാരത്തിൽ മുങ്ങി മരിക്കേണ്ടി വന്ന ശുചീകരണ തൊഴിലാളിയെയും മറക്കാൻ വഴിയില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ. സംഭവം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും അതേ തലസ്ഥാന നഗരിയിലെ മറ്റൊരു പ്രദേശത്തെ ജനങ്ങൾ മാലിന്യത്തെ ഭയന്ന് ജീവിക്കേണ്ടി വരികയാണ്.
വെള്ളം കയറുമ്പോഴത്തേക്ക് എലിയും പാമ്പും, കിടക്കാൻ നിവൃത്തിയില്ല. പിന്നെ നാറ്റം, ഡ്രെയിനേജ് എവിടുന്നോ തുറന്ന് വിട്ട് അതിൻ്റെ നാറ്റം എല്ലാം കൊണ്ട് കഷ്ടത. പിന്നെ വേറെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ കിടക്കണം. എനിക്ക് കാലിലൊരു രണ്ട് വർഷത്തിന് മുമ്പ് കൊതു കടിച്ചതെന്നാണ് പറഞ്ഞത്. ഒരു പുണ്ണൊക്കെ വന്ന് നിറച്ചും പുണ്ണൊക്കെ ആയി ഒരു വർഷം കിടപ്പായിരുന്നു.
വീടിന്റെ പിൻഭാഗം തുറന്നിറങ്ങുന്നത് കറുത്ത ദുർഗന്ധം വമിക്കുന്ന ഈ ജലാശയത്തിലേക്കാണ്. ജഗതിയിൽ ഏകദേശം മുപ്പതോളം കുടുംബങ്ങൾ ഈ കുളത്തിന് ഇരുവശത്തുമായി താമസിക്കുന്നുണ്ട്.
ഈ വെള്ളം വന്ന ഉടൻ തന്നെ നേരെ കയറുന്നത് വീട്ടിനകത്താണ്. വീട്ടിനകത്താണ് ഈ ചെളിയും ഈ ഡ്രെയിനേജ് എല്ലാം കൂടെ കൊണ്ട് അത് പോകണമെങ്കിൽ തന്നെ പിന്നെ ഒരു മാസത്തെ പാടാണ്. അത് കഴിയാതെ ഒഴി നിവർത്തി ഈ വേസ്റ്റ് എല്ലാം ഇവിടെ കൊണ്ട് അടിച്ച് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു വിളിക്കുക. അപ്പോൾ ഇവിടെ ഉള്ള ഈ വേസ്റ്റ് ഇടുന്ന ഈ വേസ്റ്റ് എല്ലാം കൂടെ കോരി വെളിയിൽ കൊതുകടി കൊണ്ടും എല്ലാം അത്രയും പൊറുതി മുട്ടിയാണ് ഞങ്ങൾ ഈ ഇവിടെ ഉള്ള എല്ലാ നാട്ടുകാരും കഴിഞ്ഞു പോകുന്നത്.
ഇവിടെ വെള്ളം കയറിയാൽ ഇവിടെ എല്ലാം ഓടകൾ പൊട്ടി ഇതിനകത്തോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ ഒക്കില്ല. വെള്ളം ഗ്യാറ്റ് ഗ്യാസ് കൊണ്ട് നിവൃത്തിയില്ല ജീവിക്കാൻ.
ജോയിയുടെ മരണത്തിനു ശേഷം സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും അടിയന്തര നടപടികളാണ് തലസ്ഥാനത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടി സ്വീകരിച്ചത്. നാട്ടുകാരും മാലിന്യമുണ്ടാക്കിയ വിപത്ത് നേരിട്ട് കണ്ടറിഞ്ഞതാണ്. എന്നിട്ടും മാറ്റമില്ലാതെ കടന്നുപോകുന്നു മലിനജലമൊഴുക്കലും മാലിന്യം വലിച്ചെറിയലും. ഇനിയൊരു വിപത്തുണ്ടാകുന്നതുവരെ നടപടികളും ഇഴഞ്ഞു നീങ്ങും. ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.